അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഗപ്പി ടാങ്കിലുള്ള കുറച്ച് ഗപ്പികളെ നമ്മുടെ മറ്റേ ടാങ്കിലേക്ക് മാറ്റാൻ പോവാണ്. കുറച്ച് ദിവസമായിട്ടൊക്കെ മഴയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് അന്നേരം നമ്മുടെ പരിപാടി നടന്നില്ല. അപ്പം നമുക്ക് ഇന്നെന്തായാലും നമ്മുടെ ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ കിടക്കുന്ന മീനെ നമുക്ക് നമ്മുടെ ആ ഒരു റിങ്ങിലേക്കൂടെ നമുക്ക് കുറച്ച് ഇടാം. എന്തായാലും നമ്മുടെ ഇവിടെ ടാങ്കെല്ലാം നമ്മൾ തുറന്നെല്ലാം വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ 2 ദിവസമായിട്ട് മഴയൊക്കെ പെയ്തുകൊണ്ട് വെള്ളത്തിനത്ര ഒരു എന്താ പറയുക, ആ ഒരു ക്ലാരിറ്റി, ആ ഒരു ക്വാളിറ്റി കുറവ് ഇപ്പം നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. കാരണം നമ്മുടെ മീനൊന്നും അത്ര വലുതായിട്ട് മണ്ടയ്ക്കോട്ടൊന്നും വരുന്നുമില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു വെള്ളം കാണിച്ചു തരാം. ഇപ്പോൾ 2 ദിവസമായിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ടാങ്കിലെ വെള്ളം അത്യാവശ്യം എന്താ പറയുക, മങ്ങത വന്നതുപോലെ നമ്മുടെ ഈ വെള്ളത്തിൽ. ഇതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും നമ്മുടെ മീനുകളൊക്കെ ആക്റ്റീവാണ്. മീനുകൾക്ക് പ്രത്യേകിച്ച് വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഈ ഒരു ടാങ്കിലെ മീനുകളെ നമുക്ക് കുറച്ച് പിടിക്കാൻ പറ്റും. ഇപ്പോഴേ എല്ലാവരും വന്നു, എല്ലാവരും താഴെ നിന്ന് മണ്ടയ്ക്കോട്ട് വന്നിട്ടുണ്ട്. ഫുഡ് കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് വന്നത്. എന്തായാലും നമുക്കൊരു ബക്കറ്റിൽ വെള്ളം പിടിച്ചുകൊണ്ട് വന്ന് ഇമാരിലെ കുറച്ചെണ്ണത്തിന് നമുക്കിനിപ്പോൾ പിടിക്കാം. പിന്നെ നിങ്ങൾക്കറിയാം അപ്പുറത്തൊക്കെ നല്ല കാടായിരുന്നു എൻ്റെ ബാക്കിൽ കാണുന്ന സ്ഥലമൊക്കെ. അപ്പം അവിടെയൊക്കെ ഇച്ചിരി വെട്ടിത്തെളിച്ചുകൊണ്ട് വരുവാണ്. അപ്പം വെട്ടിത്തെളിച്ച് വരുന്നതനുസരിച്ച് ഇവിടെ ഇപ്പോൾ കൊക്കിൻ്റെ ശല്യം വളരെയധികം കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഇന്ന് തന്നെ കണ്ടു 2-3 കൊക്ക് ഈ ഭാഗത്ത് ചുറ്റിപ്പറ്റി നിൽക്കുന്നതൊക്കെ. അപ്പം എന്തായാലും ഇനിയിപ്പോൾ മീനെ ഇടുമ്പം അടച്ചു വെച്ചില്ലെങ്കിൽ പോക്കാന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. അവിടെയൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ വെട്ടവും വെളിച്ചമൊക്കെ കിട്ടുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു ടാങ്കൊക്കെ ഫുള്ള് വിസിബിളായിട്ട് കാണാനൊക്കെ പറ്റും. അപ്പോൾ ഇത്ര നാളെന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു കാടിനകത്ത് കിടക്കുന്ന പോലായിരുന്നു നമ്മുടെ ഈ ഒരു ടാങ്ക്. എന്തായാലും ഇനിയിപ്പോൾ അങ്ങോട്ട് നമുക്കിത് ഫുള്ള് മൂടി കവർ ചെയ്തൊക്കെ വെച്ച് എല്ലാം സെറ്റ് ചെയ്യണം. ഇനി എന്തായാലും നമുക്കൊരു ബക്കറ്റിൽ കുറച്ച് വെള്ളം പിടിച്ചുകൊണ്ട് വരാം. നമുക്ക് മീനെ പിടിച്ചിടണം. അങ്ങനെ ദേ നമ്മൾ വെള്ളമൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനുകളെ ഓരോന്നോരോന്നായിട്ട് പിടിക്കാം. ഒന്നാമത്തെ കാര്യം നമ്മൾ നെറ്റ് വാങ്ങിച്ചിട്ടില്ല. അപ്പം നമുക്ക് പഴയ നെറ്റ് വെച്ച് തന്നെ പിടിക്കാൻ നോക്കാം. അവിടുന്ന് ഇവിടുന്നൊക്കെ ഇറങ്ങിപ്പോകും. എന്തായാലും നമുക്ക് പഴയ നെറ്റ് വെച്ച് എങ്ങനെ മാക്സിമം പിടിക്കാൻ പറ്റുന്ന കുറച്ച് മീനുകളെ നമുക്ക് പിടിക്കാം. എന്തായാലും ഇനി അത് വെച്ച് പിടിക്കുന്ന പരിപാടിയിൽ കിടക്കാം. പിടിക്കുന്ന കുറച്ച് ടാസ്ക്കാണ്, എന്തായാലും നോക്കാം. അതായത് നമ്മുടെ നെറ്റ് ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. കുറച്ച് ടാസ്ക്കാണ്. നിങ്ങൾക്ക് ഈ ഒരു നെറ്റ് കണ്ടാൽ അറിയാം കണ്ടോ, അവിടുന്ന് ഇവിടുന്ന് ഫുള്ള് കീറിപ്പോയിട്ടുണ്ട് ഈ ഒരു നെറ്റ്. അതുകൊണ്ട് മീൻ ഇറങ്ങിപ്പോവും, അത് വേറൊരു കാര്യം. എന്തായാലും നോക്കാം, ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. പോയാ? ആഹാ, പറ്റിച്ചവന്മാർ. ദേണ്ട നമുക്കതൊരു ഓ കീറിയതാണ്. ആ കൊള്ളാം. അത് ശരി, അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഇറങ്ങിപ്പോയത് കേട്ടോ. ആ ഊട്ടെ കൂടെ ഒക്കെ ഇറങ്ങിപ്പോയി. ഇതൊരു വഴിക്ക് നടക്കി പോകുന്ന ലക്ഷണമില്ല. എന്തായാലും നെറ്റ് വെച്ചുള്ള പിടുത്തം നമ്മളിവിടെ ഉപേക്ഷിക്കുവാണ്. എന്തായാലും നമുക്ക് വേറെ വഴി നോക്കാം. ഒരു മഗ് വെച്ച് നമുക്ക് പിടിക്കാൻ നോക്കാം. ഇനി എന്തായാലും നെറ്റ് എന്തായാലും ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു മഗ് എടുത്തുകൊണ്ട് വന്ന് പിടിക്കാൻ നോക്കാം. അങ്ങനെ എന്തായാലും നമ്മുടെ നെറ്റ് കൊണ്ടുള്ള പരിശ്രമം പരാജയത്തിലേക്ക് ചെന്നതോട് തന്നെ നമ്മൾ മഗ് വെച്ച് പിടിക്കാൻ പോവാണ്. അപ്പം നമുക്കൊരു മഗ് എടുത്തുകൊണ്ട് വന്നിട്ട് ബാക്കി നോക്കാം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പേടിച്ചോടിയത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യം നെറ്റിട്ടൊന്ന് ഇളക്കിയത്. അതുകൊണ്ട് തന്നെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞു.
ഓക്കെ ഗൈസ്, ഇതേണ്ട ആദ്യം തന്നെ ഒരു ചെറിയവനെ നമുക്ക് കൈ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം നമുക്ക് കളയാം. Okay, set set. ഇവരെ നമ്മുടെ ബക്കറ്റിലോട്ട് ഇറക്കി ഇങ്ങോട്ട് വിടാം. മെയിലാണോ ഫീമെയിലാണോ എന്തേലും ആട്ടെ, നമുക്ക് കുറച്ച് പിടിക്കാം. ആഹാ, അപ്പോഴത്തേക്ക് ഇവിടെ ഒരു കൂട്ടം എത്തിയല്ലോ. ഗൈസ്, കുറച്ച് ടാസ്ക്കാണ്, എങ്കിലും നമുക്ക് ഇത് വെച്ച് എങ്ങാണെങ്ങാനും പിടിക്കാൻ നോക്കാം മാക്സിമം. അങ്ങനെ ദേ അടുത്തവൻ നമ്മുടെ കുരുക്കി വന്ന് ചാടിയിട്ടുണ്ട്. അങ്ങനെ ദേ അടുത്ത രണ്ടാമത്തെ ഗപ്പി നമ്മുടെ. അങ്ങനെ ദേ മൂന്നാമത്തെ ആൾ, അയ്യോ മൂന്നാമത്തെ ആൾ ചാടിപ്പോയല്ലേ. ആഹാ തേട്ട്. അങ്ങനെ ദേ ഇപ്പം മൂന്നാമത്തേനെയും കൂടെ നമ്മൾ പിടിച്ചതിലേക്ക് ഇറക്കി വിടുവാണ്. ഇനിയിപ്പം നമുക്ക് എന്തായാലും നമുക്ക് മാക്സിമം വേണ്ടത്ര നമുക്ക് പിടിച്ചിട്ട് ബാക്കി കാണാം. എന്തായാലും ഇപ്പം 3 പേരെ ആയിട്ടുള്ളൂ. ഇനിയിപ്പം നമുക്ക് ബാക്കിയും കൂടെ നമുക്ക് ഇതിനകത്ത് പിടിച്ചിട്ട് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അങ്ങനെ എന്തായാലും നമ്മുടെ ഈ ഒരു ടാങ്കിൽ കിടന്ന കുറച്ച് മീനുകളെ നമ്മൾ ആ ഒരു മഗ് ഉപയോഗിച്ച് കുറച്ചെണ്ണത്തിന് നമ്മളിവിടെ ആയിട്ട് പിടിച്ചിട്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പം ഈ ഒരു മീനുകൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ചെറിയതിനെ നോക്കിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വലുതിനെ മാക്സിമം ഇതിനകത്ത് തന്നെ കിടക്കട്ടെന്ന് വെച്ചു. കാരണം അത് കുറേ ബ്രീഡായതൊക്കെയാണ്. അപ്പം ബ്രീഡായി നിൽക്കുന്നതൊക്കെ കുറേ ഉണ്ട്. അപ്പം നമുക്ക് അതിനെ ഒന്നും ഇപ്പോഴേ ഇറക്കി വിടണ്ട. നമ്മൾക്ക് ചെറുതിനെയൊക്കെ ഈ ഒരു ടാങ്കിലേക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. അപ്പം പിന്നെ ഒരുപാടധികം പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു ചെറിയ മീനുകളൊക്കെ അത്യാവശ്യം നല്ലൊരു ഗ്രോത്ത് ആവും. അപ്പം നമ്മുടെ ഈ ഒരു മീനിനെ നമുക്കിനി നേരെ നമ്മുടെ ആ ഒരു മഗ്ഗിലേക്ക് തന്നെ ആക്കിയിട്ട് നമ്മുടെ ഈ ഒരു ടാങ്കിലേക്ക് നമുക്ക് ഇറക്കി അങ്ങ് വിടാം. എന്തായാലും ഇനിയിപ്പം ഇവന്മാരെ എല്ലാത്തിനും കൂടെ നമുക്ക് പിടിച്ച് നമ്മുടെ മഗ്ഗിനകത്തോട്ടാക്കണം. അപ്പോൾ നമുക്ക് മഗ്ഗിനകത്താക്കിയിട്ടാക്കിയിട്ട് കാണാം. അങ്ങനെ നമ്മുടെ ഈ ഒരു ടാങ്കിലേക്ക് ഇടാനുള്ള ഗപ്പികളെ എല്ലാം നേടി നമ്മൾ ഈ മഗ്ഗിലേക്ക് പിടിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ അത്യാവശ്യം വലിയ ഗപ്പികളൊക്കെ ഉണ്ടായിരുന്നു, നമ്മളതിനെ പിടിക്കാഞ്ഞായിരുന്നു. കാരണം അത്യാവശ്യം ബ്രീഡായി നിൽക്കുന്ന ഗപ്പികളാണ്. അപ്പോൾ അധികം സ്ട്രെസ് കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ അത്യാവശ്യം ഒരു മീഡിയം സൈസുള്ള കുറച്ച് ഗപ്പികളെയാണ് പിടിച്ചിരിക്കുന്നത്. ഇവരെ എന്തായാലും നമുക്ക് നേരെ ഈ ഒരു ടാങ്കിലേക്ക് അങ്ങ് ഇറക്കി വിടാം. എന്തായാലും ഒട്ടും താമസിപ്പിക്കാതെ പുതിയൊരു ലോകത്തേക്ക് ഇവരിറങ്ങാൻ പോവുകയാണ്. അങ്ങനെ നമ്മളിവരെ എന്തായാലും ഇപ്പോഴെങ്കിലും നമ്മൾ ഇറക്കി വിട്ടില്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പം കൊതുകിൻ്റെ ബഹളമായിരിക്കും. കാരണം ഇവന്മാർക്ക് ഇപ്പം തന്നെ ഇതിനകത്ത് ഫുഡ് ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയ ചെറിയ കൊതുകിൻ്റെ കൂത്താടികൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിംഗ് ആണ്, ചെറിയ സൈസാണ്. അപ്പോൾ ഇവന്മാരുടെ ആ ഒരു മൗസ് സൈസിന് ഇവന്മാർക്ക് കഴിക്കാനൊക്കെ പറ്റും. അപ്പം കുറച്ച് നാളത്തേക്കുള്ള ഫുഡ് ഇവന്മാർക്ക് ഇതിൽ തന്നെ ഉണ്ടായിരിക്കും. എന്തായാലും നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ കൂടെ ഒക്കെ നടക്കുന്ന നമുക്ക് കാണാം. എന്തായാലും അത് വീഡിയോയിൽ എത്രത്തോളം കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തായാലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും നമ്മുടെ ആ ഒരു മീനുകളെല്ലാം നമ്മൾ പുതിയൊരു അറ്റ്മോസ്ഫിയറിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഗപ്പിക്കുട്ടന്മാരെയൊക്കെ നമ്മളതിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് മൂടി വെക്കണം. മൂടി വെച്ചില്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ കൊക്കിൻ്റെ ശല്യം ഇപ്പോൾ കൂടുന്നുണ്ട്. കൊക്കിപ്പോൾ ഈയിടെ തന്നെ ഇന്ന് കുറേ കൊക്കി ഇവിടെ ഇരിക്കുന്ന കണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ഇവന്മാരെ കണ്ടു കഴിഞ്ഞാൽ ഇവന്മാരെ ടാർഗറ്റ് ആവും. പിന്നെ കുറച്ച് കഴിയുമ്പം ടാങ്കിലൊന്നും കാണത്തില്ല, എല്ലാം മൊത്തത്തിലേ കൊണ്ടുപോകും. അപ്പോൾ നമുക്കിത് ഇനി അടച്ചു വെക്കണം. അപ്പോൾ അടച്ചു വെച്ചിട്ട് നമ്മൾ നെറ്റേ ടാങ്ക് ഇപ്പോൾ അടച്ചു വെച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ടാങ്കും എന്തെങ്കിലും വെച്ച് നമുക്ക് അടച്ചു വെക്കണം. അപ്പോൾ അടച്ചു വെച്ചിട്ട് നമ്മളിതിൽ പോകാവുള്ളൂ ഒന്നാമത്തെ കാര്യം. അങ്ങനെ ഇപ്പോൾ എന്തായാലും നമുക്ക് കൈ കിട്ടിയ ഒരു ഷീറ്റ് വെച്ചിട്ട് നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ഈ ഒരു ടാങ്കിൻ്റെ സൈസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊരു ഗ്യാപ്പ് അവിടെ കാണാം. എന്തായാലും അതിലൊന്നും നമ്മുടെ മീനൊന്നും പോകത്തില്ല. എന്തായാലും നമുക്ക് സൈസിനൊരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഷീറ്റ് ഇട്ടാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്സിന് വെയിൽ കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഗ്രോത്ത് പോകും. അപ്പം ആ ഒരു ഗ്രോത്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ അതേപോലത്തെ ആ ഒരു എന്തെങ്കിലും നെറ്റോ അല്ലെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് നമുക്ക് കിട്ടുന്ന രീതിയിൽ എന്തെങ്കിലും നമുക്ക് ഇതിലേക്ക് ഇടണം. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ടേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഇതിൻ്റെ ആ ഒരു നെറ്റ് നമുക്ക് കൊണ്ടുവരണം. കൊണ്ടുവന്നിട്ട് നമ്മൾ ആ ഒരു നെറ്റ് ഇടുന്നതായിരിക്കും. ഇപ്പം തൽക്കാലത്തേക്ക് നമുക്ക് ഈ ഒരു ഷീറ്റ് തന്നെ ശരിക്കും പറഞ്ഞാൽ ധാരാളമാണ്. എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ആ ഒരു മീനെ നമ്മൾ ഇതിനകത്ത് ഇടുന്ന കുറച്ച് മീനെ നമ്മൾ പിടിച്ചുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞാൽ അറിയാലോ വലുതാണ്. അപ്പം അതിൽ നിന്ന് കുറച്ച് മീനുകളെ നമ്മൾ പിടിച്ച് ഇതിനകത്തിലിട്ടിട്ടുണ്ട്. എന്തായാലും അത് തന്നെ ധാരാളം. കാരണം ഫുൾ ഇനിയും നോക്കണ്ട, പെരുകിക്കോളും. അപ്പം അങ്ങനെയാണ് ആ ഒരു ടാങ്ക് ഇതേപോലെ ഒരു 4-5 ഗപ്പിന്ന് തുടങ്ങിയതാണ്. ഫുള്ളതിനകത്ത് ഗപ്പി ആയതുകൊണ്ട് അപ്പം അതും ഇതേപോലെ ആയി മാറിക്കോളും. എന്തായാലും നമ്മുടെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയൊരു കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരിക, അത്രയേ ഉള്ളൂ. എന്തായാലും ഇനി അടുത്ത വീഡിയോ നമുക്ക് കാണാം.